ഹൈന്ദവരുടെ പ്രധാന ആരാധനാമൂർത്തികളിൽ ഒന്നാണ് ഗണപതി. സ്പീക്കർ എ എൻ ഷംസീർ അടുത്തിടെ ഗണപതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു പരാമർശം ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. ഷംസീർ നടത്തിയത് ഹിന്ദുവിരുദ്ധ പ്രസ്താവനയാണ് എന്നാണ് ഇപ്പോൾ എൻ എസ് എസ് അടക്കമുള്ള സംഘടനകൾ നിലപാട് കടുപ്പിക്കുന്നത്. എൻ എസ് എസ് ശബരിമല സമര മാതൃകയിലാണ് പ്രതിഷേധം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രസ്താവന ഹൈന്ദവ ജനതയുടെ ചങ്കിൽ തറച്ചതാണെന്നും അതിൽ വിട്ടുവീഴ്ചയില്ല എന്നുമാണ് സുകുമാരൻ നായർ പറഞ്ഞിരിക്കുന്നത്. സ്പീക്കർ ഹൈന്ദവ ജനതയോട് മാപ്പ് പറയണമെന്നും സുകുമാരൻ നായർ വീണ്ടും ആവശ്യപ്പെടുന്നു. ഇക്കാര്യത്തിൽ മറ്റ് ഹിന്ദു സംഘടനകളോടും രാഷ്ട്രീയ പാർട്ടികളോടും ചേർന്ന് പ്രവർത്തിക്കും. ശാസ്ത്രമല്ല വിശ്വാസമാണ് വലുതെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. തനിക്ക് തെറ്റുപറ്റി എന്ന് ഷംസീർ മാപ്പ് പറയണം. ശാസ്ത്രം ഗണപതിക്ക് മാത്രം മതിയോ, മറ്റു മതങ്ങൾക്ക് വേണ്ടേ? ശാസ്ത്രമല്ല വിശ്വാസമാണ് വലുത്. തങ്ങൾ ബി ജെ പിക്കെതിരല്ല, ബി ജെ പി ഈ വിഷയത്തിൽ നല്ല സമീപനമെടുത്തു. വിശ്വാസ സംരക്ഷണത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും ഒപ്പം നിൽക്കും. തങ്ങൾ ആരെയും ആക്രമിക്കുന്നില്ല, പ്രാർത്ഥന മാത്രമാണ് നടത്തുന്നത് എന്നും അദ്ദേഹം വിശദീകരിച്ചു. സ്പീക്കറുടെ പ്രസ്താവനയ്ക്കെതിരെ എല്ലാ കരയോഗങ്ങളിലും വിശ്വാസ സംരക്ഷണ ദിനം ആചരിക്കുകയാണ്. എൻ എസ് എസ് പ്രവർത്തകരും വിശ്വാസികളും വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലെത്തി വഴിപാടുകൾ നടത്തുകയും വിശ്വാസ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നും നിർദ്ദേശിച്ച് എൻ എസ് എസ് എല്ലാ കരയോഗങ്ങൾക്കും സർക്കുലർ നൽകിയിരുന്നു. വിശ്വാസ സംരക്ഷണ ദിനാചരണത്തിന്റെ പേരിൽ പ്രകോപനപരവും മതവിദ്വേഷജനകവുമായ ഒരു നടപടിയും ഉണ്ടാകരുതെന്നും സർക്കുലറിൽ പറയുന്നു. തിരുവനന്തപുരത്ത് നാമജപ ഘോഷയാത്രയും സംഘടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം എ എൻ ഷംസീറിന്റെ പ്രസ്താവനയെ ചൊല്ലി നടക്കുന്നത് അനാവശ്യ വിവാദമെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. രാഷ്ട്രീയ പ്രതിരോധം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സി പി എം. സംഘപരിവാർ ഗൂഢാലോചനയിൽ എൻ എസ് എസ് നേതൃത്വം വീണു എന്നാണ് സി പി എമ്മിന്റെ സംശയം. എൻ എസ് എസിന്റെ നാമജപ യാത്ര ശബരിമല പ്രതിഷേധത്തിന്റെ അന്തരീക്ഷം ഒരുക്കാനുള്ള ബോധപൂർവ ശ്രമം എന്നാണ് വിലയിരുത്തൽ. ശാസ്ത്രത്തെ മിത്തുമായി ബന്ധിപ്പിക്കുന്ന കാര്യം മാത്രമാണ് ഷംസീർ പറഞ്ഞത് എന്നാണ് സി പി എം നേതൃത്വത്തിന്റെ വിശദീകരണം.